പണ്ടത്തെ പോലീസുകാരൊന്നുമല്ല ഇപ്പോൾ, ഇപ്പോൾ അവരെല്ലാം വളരെ ജനകീയരാണ്. കുട്ടികളെ കണ്ടില്ലേ, കുട്ടികൾക്കും അവരെ അങ്ങനെ പേടിയൊന്നുമില്ല. ഒരു സാറന്മാരെ സാറന്മാരെ വിളിച്ച് അവരുടെ അടുത്ത് നന്നായി സംസാരിക്കുന്നുണ്ട്. ഒന്ന് കണ്ടു നോക്കിയേക്കൂട്ടോ.
അതന്നെ മതി. ഞങ്ങള് വടക്കാഞ്ചേരി ഞാൻ പോയിട്ടില്ലല്ലേ? അതല്ല, അവിടെ പഞ്ചായത്തിലുണ്ട്.
ആ.
പറഞ്ഞോളൂ. എത്രയാ?
White house.
ഇല്ല,
ഒരെണ്ണം മതി.
ഇല്ല, പണിയുണ്ടാക്കാം.
നാപ്പത് കൂട്ടിയാ മതി. വൈറ്റ് ഹൗസിൽ പോകുമ്പോഴത്തോളം
പണിയുണ്ടാക്കാം, മാങ്ങ എടുക്കാം, വലിയ പീസ് എടുക്ക്.
ആ എത്ര? നമുക്ക് രണ്ട്
ഇതെത്ര?
തൊമ്പത്തഞ്ച്.
ഒരെണ്ണം കൂടി വലുത്. ശരിയായില്ലേ? ആ മുളകിന്റെ ഉള്ളിന്റെ അറ്റത്ത് അതിനകത്ത്
ഉം.
ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോട്ടുണ്ട്. കുട്ടികളുടെ ഒരു
ഞാൻ
കുട്ടികളുടെ നല്ല പരിപാടി അല്ലേ?
ആ
ഏഹ് വെക്കേഷനില് വെക്കേഷനിൽ ഒരു ആനന്ദകരമായി.
വെക്കേഷൻ ആനന്ദകരമാക്കിയിട്ട്.
നിങ്ങളെല്ലാരും ഇതിന്റെ കൂട്ടുകാരല്ലേ? എല്ലാവരും ഒരുമിച്ചല്ലേ? ഒരേ നാട്ടുകാര്.
ആ
ഉം തല്ലുകൂടാണ്ട് നല്ല രീതിയിൽ നടക്കട്ടെ കേട്ടാ.
ആ
ഉം എന്തായാലും പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേനും അത്യാവശ്യം കാശൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടും.
അതെ.
ഏഹ് എന്തായാലും വേറെ ഒന്നും വൈകുന്നേരം പോയി കളിക്കുന്നില്ലേ? ഫുട്ബോളൊക്കെ കളിക്കുന്നില്ലേ?
ആ ആ
ആ, അതുകൂടി വേണം കേട്ടാ. അത് പോയി കളിക്കുക. അപ്പൊ ഇതില് വിജയിക്കട്ടെ. ഈ അത് നല്ല രീതിയിൽ നടന്നുകൂടാ. പരസ്പരം തല്ലുകൂടരുത് കേട്ടാ.
Yeah.
ഇതിന്റെ കൂട്ടത്തില് ഉം നേരത്തെ കൂട്ടിയ പോലെ നല്ല രീതിയിൽ അങ്ങോട്ട് കൂട്ടി പഠിക്കുക.
ആ.
മണക്കണക്കൊക്കെ പഠിക്കുക. നോക്കുക.
ഈ കുട്ടിക്കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിച്ച വടക്കാഞ്ചേരി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.